ഹായ് ബിഗ്‌ബോസ് സീസൺ 7-ല് ഇപ്പം നടക്കുന്ന സത്യം പറഞ്ഞ കോമഡി ആട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടി ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഏകദേശം ഒരു 7, 8, 9 ദിവസം കൂടി ഉള്ളൂ. പക്ഷെ നടക്കണ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഭയങ്കരധികം. അതായത് ഇതിന് മുമ്പുള്ള സീസണിൽ നടന്ന അതേ സെയിം സംഭവം തന്നെ. ലവ് ട്രാക്ക് ഉണ്ട്, അത് എല്ലാ സീസണിലുള്ളതാണ്. ഞാൻ ഈ ലവ് ട്രാക്ക് കണ്ടത് ഫസ്റ്റ് സീസണിലായിരുന്നു. അതിൽ പേളിയും അതുപോലെ ശ്രേയഷോ അതിനുശേഷം പിന്നെ ദിൽഷ, റോബിൻ, അത് എന്തൊക്കെയാ ആകെ ലാസ്റ്റ് കൊളായി. പിന്നെ ലാസ്റ്റ് കണ്ട ജാസ്മിൻ ഗബ്രിയിൽ, പിന്നെ ഇപ്പോൾ ദാ ഇപ്പോൾ അനീഷ് കടന്നിട്ട് അനീഷും അനുമോളും കൂടെ കടന്നിട്ടുള്ള പരിപാടികളൊക്കെ. അപ്പോൾ ആക്ച്വലി ഇതിൽ കുറേ ആൾക്കാർ അനീഷിനെ കുറ്റം പറയുന്നു, കുറേ ആൾക്കാർ അനുമോളെ കുറ്റം പറയുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നിട്ട് അവിടെ വന്നത്. കാരണം ഇപ്പോഴത്തെ ഇതിൽ ഞാനൊരു പ്രൊമോ കണ്ടു. ലാലേട്ടൻ വന്നിട്ട് മോഹൻലാൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് അപ്പോൾ തോന്നി ഞാൻ പറഞ്ഞു, അത് എനിക്കങ്ങനെ പറയാൻ തോന്നി പറഞ്ഞു. അനുമോളടുത്ത് ചോദിക്കുമ്പോൾ അനുമോൾ എന്തൊക്കെയോ കടന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്, പറച്ചിലൊരു സുഖമില്ല. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഞാനൊരു കാര്യം പറയാം, അനീഷിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ ഗെയിമാണെങ്കിലും ശരി, പുള്ളിയുടെ സ്ട്രാറ്റജി എന്തായിക്കോട്ടെ, വട്ടവർ, പുള്ളി കാര്യം, അതായത് സിൻസിയറായിട്ടുള്ള കാര്യം, എന്ത് കാര്യം, അതായത് ആൾ എന്ത് കാര്യം ഹോണസ്റ്റായിട്ട് അവിടെ സംസാരിക്കുന്നുള്ളൂ, സിൻസിയറായിട്ട് നിൽക്കുന്നുള്ളൂ ആരെടുത്താണെങ്കിലും. ഓക്കെ, അനുമോളടുത്ത് പറഞ്ഞത് എനിക്ക് തോന്നിയിട്ടില്ല അതൊരു ഗെയിമിങ് സ്ട്രാറ്റജിൻ്റെ അല്ലെങ്കിൽ ഗെയിമിൻ്റെ ഇതിലാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇഷ്ടം തോന്നി പറഞ്ഞു. ഓക്കെ, അനുമോൾ കളിക്കുന്ന കളിയാണ് എനിക്ക് മനസ്സിലാവാത്തത്. അനുമോൾ ആദ്യം ഇതൊക്കെ വരുത്തി വെച്ച ആൾ അനുമോളാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ ഇതിനൊക്കെ വഴി ഒരുക്കിയതൊരു പെണ്ണാന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അത് അനുമോളാണ്. കാരണം സാധാരണ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു ഈ സ്ത്രീ വിരോധി അങ്ങനെയൊന്നുമല്ല. അതായത് നമ്മൾ തുടക്കം മുതൽ എപ്പിസോഡ് നോക്കുകയാണെങ്കിൽ അനീഷിനായിട്ട് ചൊറിഞ്ഞുകൊണ്ട്, ചൊറിയാൻ മീൻസ് ഒരു തരം ഒരു രീതിയിൽ ഇങ്ങനെ ഓരോരോ വർത്താനൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ആർക്കായാലും അത് അനീഷേട്ടാന്നൊക്കെ വിളിച്ചിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പം റീസെൻ്റ് ഞാൻ കണ്ടതുണ്ട്, ഈ പറഞ്ഞ അനുമോള് കൊണ്ടുപോയിട്ട് കുഷ്യൻ കൈ കൊണ്ടുപോയി കൊടുത്തിട്ട് പറയുന്ന എന്തൊക്കെയോ സംഭവങ്ങൾ, അതിൻ്റെ ഈ സൈഡ് നോക്കാൻ പറയുന്നത്. പിന്നെ അനീഷിനെ കാണുമ്പോൾ കണ്ണുകൊണ്ടുള്ള കുറേ കോപ്രായങ്ങൾ, പിന്നെ അവരെ സംസാരത്തിൽ തന്നെ ഇങ്ങനെ ഒരാൾ ട്രിഗർ ചെയ്യാൻ, ട്രിഗർ എന്ന് പറയാൻ പറ്റില്ല. അതായത് ഒരാളെ എങ്ങനെ നമ്മൾ എന്താ പറയുക, നമ്മളെ വലയിലാക്കാം, അല്ലെങ്കിൽ വീഴ്ത്താം, അല്ലെങ്കിൽ ഒരാളോട് അതായത് ക്രഷ് തോന്നിപ്പിക്കാം എന്നുള്ള രീതിയിലുള്ള കുറേ ആറ്റിറ്റ്യൂഡൊക്കെ അനുമോളെ ഭാഗത്ത് നിന്ന് നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. ഓഫ് കോഴ്സ് അനീഷ് പറഞ്ഞ വ്യക്തി സാധാരണക്കാരനാണ്, ഈ സെലിബ്രിറ്റീസ് വരെ പോലെ ഒന്നുമല്ല. അയാളെ മനസ്സിലൊരു ഇത് വന്ന് സത്യം പറഞ്ഞാൽ വരും, ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ ആരെ മനസ്സിലായാലും ജസ്റ്റ് ഒന്ന് വന്നു പോകും. അനീഷ് ഒരു മനുഷ്യൻ തന്നെയല്ലേ, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം തോന്നി, അത് പുള്ളി അത് പ്രകടിപ്പിച്ചു, പല രീതിയിൽ പ്രകടിപ്പിച്ചപ്പോഴും നമുക്ക് മനസ്സിലായി അനീഷിന് അനുമോളെ ഇഷ്ടമാണ്. പക്ഷെ അനുമോൾക്ക് ഇഷ്ടമാണോ കാര്യം ആർക്കും കൺഫേം അല്ല. അനുമോള് കളിക്ക് വേണ്ടി മാത്രമാണ് അനീഷിൻ്റെ അടുത്ത് അങ്ങനെ ഓരോന്ന് തമാശ അതായത് പറയുന്നുണ്ട്. ആരുടെ അടുത്ത്? ആദിലെ അടുത്ത് നൂറടുത്ത് പറയുന്നുണ്ട്, ഞാനൊരു തമാശയ്ക്ക് വേണ്ടിയിട്ട് സഹോദരനായിട്ടേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതായത് സഹോദരനെ പോലെ കണ്ടിട്ടുള്ളൂ എന്നൊക്കെയാണ് അവസാനം കളി കാര്യമായപ്പോൾ പറയുന്നത്. അപ്പോൾ അതിൽ ഈ അനീഷും അനുമോളും ഒന്നിച്ചിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നൊരു ഇത് ലാസ്റ്റ് 2 ദിവസം മുമ്പ് ഞാൻ കണ്ട, ഇന്നലെയാ മിനിഞ്ഞാന്ന് ഞാൻ കണ്ടായിരുന്നത്. അതിലിങ്ങനെ അവർ ആ കസാലയിൽ ഇരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ട് ചോദിക്കുമ്പോഴാണ് അനീഷ് പറയുന്നത്, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോട്ടെ എന്നുള്ളത്, അതായത് നമുക്കിന്ന് വിവാഹം കഴിക്കാം അങ്ങനെ എന്തോ ആണ് പറയുന്നത് അല്ലേ. അപ്പോൾ അനുമോൾ എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ഇതിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ അനീഷ് എണീറ്റ് പോയി അല്ലേ. അത് താല്പര്യമില്ല എന്ന രീതിയിലുള്ള സംസാരം അനുമോളെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അനീഷ് അവിടെ നിന്ന് എണീറ്റ് പോയി. പിന്നെ അനീഷിനെ പല രീതിയിലും വിളിച്ചു, അതുപോലെ തന്നെ അടുപ്പിക്കാൻ നോക്കിയപ്പോൾ അനീഷ് വലിയ കാര്യമൊക്കെ എടുക്കാതെ മൈൻഡ് ചെയ്യാതെ പോയി. അങ്ങനെയൊക്കെ സംഭവങ്ങൾ കണ്ടു അല്ലേ. അപ്പോൾ സത്യത്തിൽ അനുമോൾക്ക് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് എനിക്ക് മനസ്സിലായ കാര്യം. വെറുതെ ഒരു പ്രാങ്കിന് ഒരു രസം, അയാളിട്ട് വട്ടം കറക്കുക, ഒരാളിട്ട് ഇങ്ങനെ വട്ടം കറക്കുക, ഒരു രസം, ഒരു ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ ചുമ്മാ ഒരു തമാശ. സാധാരണ പെൺകുട്ടിയൊക്കെ ഉണ്ടാകുന്ന സ്വഭാവം ഉണ്ട് അങ്ങനെ കേട്ടോ. കാരണം കാര്യത്തോട് എടുക്കുമ്പോൾ പറഞ്ഞാൽ നിന്നെ സഹോദരനായിട്ടാണ് കണ്ടത്, ഫ്രണ്ടായിട്ടാണ് കണ്ടത്, ബാക്കായിട്ടാണ് കണ്ടതെന്നൊക്കെ ഡയലോഗ് ഉറക്കും. സാധാരണ പെൺകുട്ടിയൊക്കെ ഉണ്ടാകുന്ന സ്ഥാനി മറ്റവരുടെ സ്വഭാവം തന്നെയാണ് അനുമോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് അനുമോളെ ഈ ക്യാരക്ടർ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അനുമോളെ ഇഷ്ടമേ അല്ല. കാരണം ചെറ്റ സ്വഭാവമാണ് അനുമോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സത്യമായിട്ടും. അല്ലെങ്കിൽ ഒരാളെ ഇങ്ങനെ, അതായത് പ്രലോഭിപ്പിക്കുക, പ്രലോഭനം, ഞാൻ പറഞ്ഞത് കറക്റ്റാണെന്ന് പറഞ്ഞൂടാ, അതായത് അയാളെ ഇങ്ങനെ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആറ്റിറ്റ്യൂഡ് അനുമോളെ ഭാഗത്ത് നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടംപോലെ എപ്പിസോഡ് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ ആര് തുടങ്ങി വെച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അനുമോള് തുടങ്ങി വെച്ച സംഭവമാണ്. അനുമോള് തന്നെയാണ് ഇതിൻ്റെ എല്ലാം ഓരോന്ന് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് വെറുതെ നിൽക്കുന്ന ആളെ എന്ത് ചെയ്തു, വലയിൽ വീഴ്ത്തി. പാവം മനുഷ്യൻ തന്നെ എനിക്ക് പറയാൻ പറ്റും അനീഷിനെ, പാവം മനുഷ്യൻ. അനീഷിന് എന്ത് ചെയ്തു, സത്യമായിട്ടും ഒരിഷ്ടം തോന്നി. അതൊരു നിഷ്കളങ്കനായ, അധികം അറിയത്തില്ലല്ലോ ആൾക്കാർക്ക്. അവിടെ ഒരു 10-100 ദിവസം നിന്നാൽ പോലും ഓരോരുത്തരുടെ ശരിക്കുള്ള സ്വഭാവം അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അകത്ത് കാണിക്കുന്ന സ്വഭാവം ആവില്ല പുറത്തിറങ്ങിയാൽ ഉണ്ടാകുന്ന സ്വഭാവം. അപ്പം അനുമോൾ എന്താന്ന് പോലും മനസ്സിലാക്കാതെയാണ് അനീഷ് സ്നേഹിച്ചിട്ടുള്ളത്. ശരിക്ക് പറഞ്ഞാൽ അതൊരു കറക്റ്റ് ഡിസിഷൻ ആണോ എന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല.
അത് ഒരു ശതമാനം പോലും എനിക്ക് തോന്നിയിട്ടില്ല അനീഷ് ഈ എടുത്തിരിക്കുന്ന ഡിസിഷൻ, അനുമോളെ തൻ്റെ കല്യാണം കഴിക്കണം, വിവാഹം കഴിക്കണം ഇഷ്ടം തോന്നിയ സംഭവം 1% പോലും എനിക്ക് തോന്നിയിട്ടില്ല അത് കറക്റ്റ് സംഭവമാണെന്നുള്ളത്. കാരണം ഈ ഗെയിമിന് വേണ്ടി വന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേരും, ഒരു പരിചയമില്ലാത്ത രണ്ട് ആൾക്കാരാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അനീഷ് കയറി വന്ന സമയത്ത് അനുമോൾ വന്ന് ആരാ ഏതാന്നൊക്കെ ചോദിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗെയിമിന് കയറി വന്ന ആൾക്കാർ 90 ദിവസം നിന്നപ്പോത്തിന് അടുത്ത് കുറേ സംസാരിച്ചു, ഇഷ്ടത്തിലായി. അവിടെ കാണിക്കുന്ന അനുമോൾ തന്നെയാണോ പുറത്തുള്ള അനുമോളെന്ന് ആര് അറിഞ്ഞു, നമുക്കറിയുമോ? അപ്പോൾ ഇതൊന്നുമല്ല, ഗെയിമിൻ്റെ പുറത്തൊരു ലൈഫുണ്ട്. അവിടെ വന്ന് ശരിക്കും അന്വേഷിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരു 90 ദിവസം നിന്ന് വിചാരിച്ചിട്ട് ഡയറക്റ്റ് ഒരാളെ പോയി പ്രപ്പോസ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരം തന്നെയാണ് അനീഷ് അവിടെ കാണിച്ചിട്ടുള്ളതെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. അനീഷ് എടുക്കേണ്ട ഡിസിഷൻ, അനീഷിന് അത്യാവശ്യം പ്രായമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, 10-15 വയസ്സിന് മുകളിൽ കാണുമായിരിക്കും. എനിവേ, അനീഷ് നല്ല പോലെ ചിന്തിച്ചെടുക്കേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം അത്രയും പ്രേക്ഷകർ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഈ ഒറ്റൊരു സംഭവം കൊണ്ട് ഇനിയിപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ളൊരു ഗെയിമാണോ അതും നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. കാരണം ഇതൊന്നും പറയാൻ പറ്റില്ല, എല്ലാം ഗെയിമായതുകൊണ്ട് ഇതെല്ലാവരും കൂടെ കൂടിയുള്ളൊരു ഗെയിമാണോ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ, അത് വേറെ നമ്മൾ ചിന്തിക്കാത്തൊരു കേസാണ്. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ അനീഷ് ഇത്രയും പക്വത, ഇത്രയും വിവരമുള്ള ഒരാൾ, കുറേ എഡ്യൂക്കേഷനുള്ള ആളാണെന്ന് തോന്നുന്നുണ്ട്, കുറേ PSC കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളൊരു ആളാണ്, ഒരുപാട് ജനറൽ നോളജ് അറിയുന്ന ആളാണ്. അപ്പോൾ അതും ആദ്യത്തെ വിവാഹം മോചിതനാണ്. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ എടുത്ത് ചാടി വീണ്ടും ചൂടുവെള്ളത്തിൽ പോയി ചാടണോ? അത് ആലോചിച്ച് ചെയ്യേണ്ട ഒരു കേസല്ലേ. അപ്പോൾ അനുമോൾ എന്താണെന്നും ഏതാണെന്നും അവളൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ മനസ്സിലാക്കി എല്ലാം അന്വേഷിച്ച് അറിഞ്ഞിട്ട് വേണം അതൊക്കെ. അതിന് ചിലപ്പം 3 മാസമൊന്നുമല്ല, ഈ പറഞ്ഞ 90 ദിവസമൊന്നുമല്ല എടുക്കുക, അതിന് ചിലപ്പോൾ ഒരു വർഷം വരെ എടുക്കാം. എന്നിട്ട് വേണം ഒരു ഡിസിഷൻ എടുക്കണമായിരുന്നു. കാരണം ഇതിപ്പോൾ ലോകം മൊത്തം കാണുന്ന സംഭവമാണ്. നിങ്ങൾ പ്രപ്പോസ് ചെയ്തത്, അനീഷ് പ്രപ്പോസ് ചെയ്തത് അനീഷും അനുമോളും മാത്രമല്ല അറിഞ്ഞിട്ടുള്ളത്, ലോകം മൊത്തം അറിഞ്ഞൊരു സംഭവമാണ്, ലോകം മൊത്തം കണ്ട സംഭവമാണത്. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലുള്ളൊരു വിഷയമാണ്. നാളെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം ഉണ്ടാകാൻ പാടില്ല, അനുമോൾക്കായാലും അനീഷിനായാലും. അതും കൂടെ ഒന്ന് ചിന്തിച്ചിട്ട് വേണമായിരുന്നു ഇതൊക്കെ ചെയ്യാനും കാട്ടിക്കൂട്ടാനും. അത് അനീഷാണെങ്കിലും ശരി, അനുമോളാണെങ്കിലും ശരി. അനുമോളെ ഭാഗത്തുള്ള മിസ്റ്റേക്കിനെ എടുത്തു പറഞ്ഞു. ഈ മാതിരി കാണിച്ചു കൂട്ടലൊരു ആണിൻ്റെ അടുത്ത് എടുത്താൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ ആണുങ്ങൾ, പെണ്ണുങ്ങൾ ഈ ഇങ്ങനെ കാണിക്കുന്ന സ്വഭാവം, അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ സഹോദരനായിട്ടും ഫ്രണ്ടുമായിട്ടൊക്കെ തമാശ കൂടാൻ അല്ലെങ്കിൽ പല രീതിയിൽ നിങ്ങൾ പ്രാങ്കിനോ അല്ലെങ്കിൽ തമാശക്കായിരിക്കും പറയുന്നുണ്ടാവുക. അതായത് സ്ത്രീകൾ സാധാരണ തമാശക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രാങ്കിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും ആയിരിക്കും ഇങ്ങനെയൊക്കെ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഞാൻ നിന്നെ കെട്ടട്ടെ, നിൻ്റെ ഭാര്യ ആവട്ടെ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നുള്ള കുറേ സംസാരങ്ങളുണ്ട് അതിൽ.
എന്താ പറയുക, ഭക്ഷണം എടുത്ത് കൊടുക്കുമ്പോൾ പറയുന്നു, അത് കൊടുക്കുമ്പോൾ പറയുന്നു, കുറേ ടോക്സ് വരുന്നുണ്ട്. ആ ബിഗ് ബോസിൽ ഒരുപാടുണ്ട് അനീഷും അനുമോളുള്ള കോൺവെർസേഷൻ. അപ്പോൾ അങ്ങനെയുള്ള ഇതിൽ കുറേ രീതിയിലുള്ള സംസാരങ്ങൾ വരുമ്പോൾ ഏതൊരാണിൻ്റെ മനസ്സിലും ഒരു 95% ആണുങ്ങളെ മനസ്സും വീഴാനുള്ള ചാൻസ് വരും. അത് ആണുങ്ങളെ മെൻറ്റാലിറ്റി അങ്ങനെയാണ്. അവർക്ക് രണ്ട് ക്യാരക്ടർ കാണിക്കാൻ പറ്റത്തില്ല. ഒരു പെണ്ണ് അടുത്ത് വന്ന് ആ രീതിയിൽ അപ്രോച്ച് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആണുങ്ങളുടെ മനസ്സ് വീണു പോവും. ഒരു രീതിയിലുള്ള ഈ എന്താ പറയുക, ഒരു ക്രഷ് രീതിയിൽ ഉള്ള കാര്യം എന്ത് എനിക്ക് പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. എനിവേ അത് കാണിക്കുമ്പോൾ എന്തായാലും വന്നു പോവും. അതിന് അനീഷ് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, എന്ത് നിങ്ങൾ ഇതിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനത്തെ പരിപാടി ചെയ്യുമ്പോൾ വളരെയധികം ആലോചിച്ചിട്ട് ചിന്തിച്ചിട്ട് വേണം ഇങ്ങനത്തെ സ്ട്രാറ്റജി എടുക്കാൻ.
വാട്സാപ്പിൽ യൂട്യൂബാണ്.
നാളെ ഇത് നിങ്ങളെ ലൈഫിനെ എഫക്റ്റ് ചെയ്യാൻ പാടില്ല.
യൂട്യൂബിൽ താഴെയുള്ള ഓഫീസ്.
കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ജാസ്മിൻ്റെ കേസ് ഇപ്പം എന്തായി, അത് അങ്ങ് പോയി. ഇപ്പോഴത്തെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ എന്താ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ നോക്കി കണ്ട് ചെയ്യുക, ലൈഫാണ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ എന്താവുന്നുള്ളത് ബിഗ് ബോസ് കണ്ടിട്ട് മനസ്സിലാക്കാനേ പറ്റത്തുള്ളൂ എന്താണെന്നുള്ളതൊക്കെ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണം തോന്നി. എനിക്ക് ഇതിൽ സത്യം പറഞ്ഞാൽ അനുമോൾ ചെയ്ത പരിപാടിയോട് ഒട്ടും താല്പര്യമില്ല. അനുമോൾ പക്ക ഫേക്ക് ക്യാരക്ടറാണെന്ന് എനിക്ക് എടുത്ത് പറയേണ്ടി വരും. അനുമോൾ പക്ക ഉടായിപ്പാണ്, പക്ക ഫേക്കാണ്. അവൾ കാണിക്കുന്ന എല്ലാം ഫേക്കാണ്, ആ ചിരി പോലും ഫേക്കാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു രീതിയിൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അവൾക്ക് ഒരു രീതിയിലുള്ള സ്നേഹം ആരോടും ഇല്ല അവിടെ.